പടയപ്പയിലെ നീലാംബരി രമ്യ കൃഷ്ണൻ ജീവിച്ച കഥാപാത്രം. പടയപ്പ വീണ്ടും വരുമ്പോൾ ചർച്ചയാകുന്നത് നീലാംബരിയാണ്. നീലാംബരിയായി ആദ്യം പരിഗണിച്ചത് സാക്ഷാൽ ഐശ്വര്യ റായിയെ ആയിരുന്നു. ഇക്കാര്യം തുറന്നു പറഞ്ഞത് രജനീകാന്താണ്. നീലാംബരി എന്ന കഥാപാത്രത്തെക്കുറിച്ച് ചിന്തിച്ചപ്പോഴെല്ലാം തനിക്ക് ഐശ്വര്യ റായിയെയാണ് ഓർമ്മ വന്നത്. ഈ കഥാപാത്രത്തിന് ഐശ്വര്യ അനുയോജ്യയാണെന്നും അവർ ഇത് ചെയ്യണമെന്നും താൻ കരുതി. ഈ വേഷത്തിനായി അവരുടെ ഡേറ്റ് ലഭിക്കാൻ മൂന്ന് മാസത്തോളം ശ്രമിച്ചു. അവരുടെ ബന്ധുക്കൾ വഴിയും ഞങ്ങൾ അവരെ സമീപിക്കാൻ ശ്രമിച്ചു. തിരക്കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു വർഷം വരെ ഡേറ്റിനായി കാത്തിരിക്കാൻ തയ്യാറായിരുന്നു. ആ കഥാപാത്രം വിജയിക്കേണ്ടത് അത്യാവശ്യമായിരുന്നു. അല്ലെങ്കിൽ സിനിമ വിജയിക്കില്ലായിരുന്നു. പിന്നീട് അവർക്ക് ഈ വേഷത്തിൽ താല്പര്യമില്ലെന്ന് മനസ്സിലായി, rajinikanth പറയുന്നു. പടയപ്പയിലെ നീലാംബരി എന്ന കഥാപാത്രത്തിന് പ്രചോദനമായത് കൽക്കിയുടെ പൊന്നിയിൻ ശെൽവൻ എന്ന നോവലിലെ നന്ദിനി എന്ന കഥാപാത്രം ആയിരുന്നു. നന്ദിനിയുടെ വേഷം വർഷങ്ങൾക്ക് ശേഷം പിന്നീട് സിനിമയിൽ അവതരിപ്പിച്ചതും aishwaryarai ആണ് എന്നുള്ളതാണ് ഏറെ കൗതുകമായ കാര്യം. ഐശ്വര്യ റായിയെ കാസ്റ്റ് ചെയ്യാനുള്ള ശ്രമം നടക്കാതെ വന്നപ്പോൾ കെ എസ് രവികുമാറും രജനീകാന്തും ചേർന്ന് മറ്റു പല നടിമാരെയും ആലോചിച്ചു. എന്നാൽ അത്രയും ആകർഷണീയമായ കരുത്തുള്ള കണ്ണുകളുള്ള ഒരാളെ കണ്ടെത്താൻ അവർക്ക് കഴിഞ്ഞില്ല. സിനിമ വിജയിക്കണമെങ്കിൽ നീലാംബരിയുടെ റോളിൽ ശക്തമായ ഒരാളെ തന്നെ അവതരിപ്പിക്കണമായിരുന്നു. അങ്ങനെ ഒടുവിൽ രവികുമാർ തന്നെയാണ് രമ്യ കൃഷ്ണന്റെ പേര് നിർദ്ദേശിച്ചത്. പിന്നീട് നടന്നത് ചരിത്രമായിരുന്നു, rajinikanth പറയുന്നു. രജനീകാന്തിന്റെ അൻപത് വർഷത്തെ സിനിമാ യാത്ര ആഘോഷിക്കുന്ന വേളയിലാണ് പടയപ്പ വീണ്ടും തിയേറ്ററുകളിൽ എത്തുന്നത്. കെ എസ് രവികുമാർ സംവിധാനം ചെയ്ത ചിത്രത്തിൽ ശിവാജി ഗണേശൻ, സൗന്ദര്യ, ലക്ഷ്മി, സിതാര, രാധാരവി, മണിവണ്ണൻ എന്നിവരാണ് പ്രധാന വേഷത്തിൽ അഭിനയിച്ചത്. രജനീകാന്തും രമ്യ കൃഷ്ണനും അവതരിപ്പിക്കുന്ന കഥാപാത്രങ്ങൾ തമ്മിലുള്ള തീവ്ര സംഘർഷങ്ങളാണ് ചിത്രത്തിന്റെ ആത്മാവ്. രജനീകാന്തിന്റെ മാസ് സീനുകൾക്ക് ഇന്നും ആരാധകർ ഏറെയുണ്ട്.
M C News, Canadian മലയാളികളുടെ വാർത്താജാലകം.